എപ്സ്റ്റീൻ ഫയലിൽ വിവാദത്തിലായി പ്രധാനമന്ത്രി NARENDRA MODI. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ ഉപദേശം നൽകിയതായി വെളിപ്പെടുത്തി JEFFREY EPSTEIN. തന്റെ ഉപദേശം സ്വീകരിച്ച് ട്രംപിനായി മോദി ഇസ്രായേലിൽ പോയെന്നും അതുകൊണ്ട് ഗുണമുണ്ടായെന്നുമാണ് പരാമർശം. വെളിപ്പെടുത്തൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വീണ്ടും വിവാദത്തിലേക്ക് ചെന്ന് പെടുകയാണല്ലേ?
സിന്ധുരി, അത്തരത്തിൽ തന്നെയാണ്. അമേരിക്കയും ലോകത്താകെയും തന്നെ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉയർത്തിക്കൊണ്ടാണ് എപ്സ്റ്റീന്റെ ഫയലുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് ഇതിൽ പരാമർശിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇമെയിലുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ JEFFREY EPSTEIN മോദിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മോദി തന്റെ ഉപദേശം സ്വീകരിച്ചാണ് ഇത്തരത്തിൽ ഇസ്രായേലിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത്. അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അടക്കം ഉപകാരം ചെയ്യുന്ന തരത്തിലേക്കായിരുന്നു. തന്റെ ഉപദേശം മോദി സ്വീകരിക്കുകയും പിന്നീട് ഈ ഇസ്രായേൽ സന്ദർശനത്തിന് പിന്നാലെ വലിയ പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഫയലിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഉയർന്നു വരികയാണ്. എന്തായാലും മോദി എന്തിനാണ് എപ്സ്റ്റീന്റെ ഉപദേശം കേട്ടത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് കോൺഗ്രസ് ഇതിനോടകം ഉയർത്തിയിട്ടുള്ളത്. ഇതിലൂടെ എന്ത് പ്രയോജനമാണ് ഉണ്ടായതെന്നുള്ള കാര്യം BJPയും അതോടൊപ്പം തന്നെ മോദിയും വിശദീകരിക്കണമെന്നുള്ള ചില ആവശ്യങ്ങൾ കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, കളങ്കിതമായിട്ടുള്ള വ്യക്തിയുമായി ബന്ധപ്പെട്ടു എന്നത് രാജ്യത്തിന്റെ അന്തസ്സിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ BJPയും അതോടൊപ്പം മോദിയും ഇതിൽ കൃത്യമായിട്ടുള്ള മറുപടി പറയണമെന്നുള്ള ചില അഭിപ്രായങ്ങൾ കൂടി ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം വിവാദമായതിന് പിന്നാലെ ഇത്തരം കാര്യങ്ങളിൽ തള്ളിക്കളയുന്ന സമീപനമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. എപ്സ്റ്റീന്റെ പരാമർശങ്ങൾ അത് ജൽപ്പനമാണ് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും അത്യന്തം അവജ്ഞതയോടെ തള്ളിക്കളയുകയാണെന്നും 2017 പ്രധാനമന്ത്രി ഇസ്രായേൽ പോയത് യാഥാർത്ഥ്യം, അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത് യാഥാർത്ഥ്യമല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ട്രംപിന്റെ ചില നയങ്ങളോടൊക്കെ തന്നെ ഈ മോദി സർക്കാർ മയപ്പെട്ടു വരുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലൊരു വിധേയത്വം ആ ട്രംപിനോട് കാണിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ എപ്സ്റ്റീന്റെ ഫയലുകളുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സിന്ദൂരി.
അബ്ദുൾ റഷീദ്, ഇത് എത്രത്തോളം അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാലും ഇതിൽ കുറിച്ചു വെച്ചിരിക്കുന്ന ഇമെയിൽ സന്ദേശങ്ങൾ കുറിച്ചു വെച്ചിരിക്കുന്ന വാക്കുകൾക്ക് വലിയ അർത്ഥങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ എപ്സ്റ്റിന്റെ ഉപദേശം സ്വീകരിച്ച പ്രധാനമന്ത്രി ഇസ്രയേലിൽ വെച്ച് US പ്രസിഡന്റിന് ഗുണകരമാകുന്ന രീതിയിൽ പ്രവർത്തിച്ചു, it worked എന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്നു, എപ്സ്റ്റിൻ എഴുതിയതായി എന്ന് പറയുന്ന രേഖകളൊക്കെ പുറത്തു വരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, പ്രധാനമന്ത്രിയും ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളിയും തമ്മിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ടായത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ഒരു വലിയ ചോദ്യത്തിന് നാളെ കേന്ദ്രം ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും അല്ലേ?
സിന്ധുര്, തീർച്ചയായും അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിനി മറുപടി പറയേണ്ടത് പ്രധാനമന്ത്രി NARENDRA MODI യും അതോടൊപ്പം BJP നേതൃത്വവുമാണ്. പ്രത്യേകിച്ചും ഇസ്രായേലുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ള ചില നയങ്ങളിൽ മോദി സർക്കാർ എടുത്തിട്ടുള്ള ചില നിലപാടുകൾ അത് വലിയ വിവാദങ്ങൾ കൊടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ചില മേഖലകളിൽ പ്രധാനമന്ത്രി സന്ദർശിക്കുകയും പിന്നീട് ഈ ട്രംപിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വിവാദങ്ങൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ എപ്സ്റ്റീന്റെ ഫയലുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അതെ,
അമേരിക്കയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ നേരത്തെ ഈ എപ്സ്റ്റീന്റെ ഫയലുകൾ പുറത്തുവിടണമെന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നിരുന്നത്. ഇനി ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും കൂടുതൽ ചർച്ചാ വിഷയമാവുക. പക്ഷേ വിദേശകാര്യ മന്ത്രാലയം അത് അവജ്ഞതയോടെ തള്ളിക്കളയുന്നു എന്ന് പറയുമ്പോൾ പോലും സിന്ധൂര് നേരത്തെ ചോദിച്ച ഒരു ചോദ്യം അത് കൃത്യമായി തന്നെ ഉയർന്നു നിൽക്കുന്നതാണ്. എന്തായാലും 2019 കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ജെഫ്രി എപ്സ്റ്റീന്റെ ഈ വിവാദ പരാമർശത്തിൽ എന്താണ് കഴമ്പുള്ളത് എന്നത് ചില പരിശോധനകൾ നടത്തിയിരിക്കുന്നു. കോൺഗ്രസ് അടക്കമുള്ള മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഇതിനോടകം തന്നെ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളടക്കം ഇപ്പോൾ പറയുന്നത് പ്രധാനമന്ത്രി NARENDRA MODI ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തുവിടണം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ഒരു തീരുവ നയങ്ങൾക്കെതിരെയൊക്കെ തന്നെയും ഒരു മൃദു സമീപനമാണ് മോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളുമായൊക്കെ തന്നെയും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് അത് മോദി തന്നെയാണ്. എന്ത് പ്രയോജനമാണ് ഇത്തരത്തിൽ എപ്സ്റ്റീനുമായിട്ടുള്ള ഈ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ളത്? അത് ട്രംപിന് ഏത് തരത്തിലാണ് ഗുണം ചെയ്തിട്ടുള്ളത്, മോദിക്ക് ഏത് തരത്തിലായിരിക്കും ഗുണം ചെയ്തിട്ടുള്ളത് എന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടിയും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ജെഫ്രി എപ്സ്റ്റീന്റെ ഈ പരാമർശങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. സിന്ധു.
ശരി അബ്ദുൾ റഷീദ്, എപ്സ്റ്റീൻ ഫയലിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി NARENDRA MODI വിവാദത്തിലായിരിക്കുന്നത്. NARENDRA MODIക്ക് താൻ ഉപദേശം നൽകിയതായി വെളിപ്പെടുത്തിയിരിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്റെ ഉപദേശം സ്വീകരിച്ച് ട്രംപിനായി മോദി ഇസ്രയേലിൽ പോയെന്നും അതുകൊണ്ട് ഗുണമുണ്ടായെന്നുമാണ് ജെഫ്രി എപ്സ്റ്റീന്റെ പരാമർശം. വെളിപ്പെടുത്തൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. വളരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഈ വിഷയത്തെ തുടർന്ന് ഇപ്പോൾ NARENDRA MODIക്കെതിരെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അബ്ദുൾ റഷീദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.